ഹായ്, ഞാൻ Ismail T P, creative living space കോച്ചും feel good and creative blooms ഹബിന്റെ ഫൗണ്ടറുമാണ്. Creative living space coach എന്നൊരു ഡെസിഗ്നേഷൻ എൻ്റെ പേരിനൊപ്പം വരാനുള്ള കാരണം എൻ്റെ ഒരു സുഹൃത്തിന്റെ പ്രവൃത്തിയും അതേപോലെ എൻ്റെ ഒരു കസ്റ്റമറായിട്ടുള്ള ഒരു അറബിക് കുടുംബത്തിന്റെ കുടുംബ പശ്ചാത്തലവുമാണ്. അപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു മൂന്നാളുകളുടെ കഥകൾ നമുക്ക് കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഞാനൊക്കെ പഠനം പൂർത്തീകരിച്ച് വരുന്ന ഒരു സമയത്ത് എല്ലാ ചെറുപ്പക്കാർക്കും ഒരു രണ്ടാം കണ്ണ് എന്ന് പറയുന്നത് ഗൾഫിലേക്കാണ്. എന്നാൽ എനിക്കത്ര ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ സഹോദരൻ എനിക്കൊരു വിസ അയച്ചു തരികയും ഉടനെ കയറണം എന്നുള്ള ഒരു ആജ്ഞയും കൂടി കിട്ടിയപ്പോൾ എനിക്ക് ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടി വന്നു. എൻ്റെ സ്കൂൾ ജീവിതവും പ്രീ ഡിഗ്രിയും കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ പഠിക്കാൻ പോയത് ചിത്രരചനയിലേക്കാണ്. അതെൻ്റെ ഒരു ഇഷ്ടവും എൻ്റെ ഒരു പാഷനുമായിരുന്നു. അങ്ങനെ എൻ്റെ ചിത്രരചന പൂർത്തിയാക്കുമ്പോഴാണ് ഈ ഒരു അവസരം എന്നെ തേടിയെത്തുന്നത്. ഞാൻ പോകുന്നത് ഒരു ഫ്ലവർ ഷോപ്പിലേക്കാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവിടെ ചെന്നാൽ ഞാൻ എന്ത് ചെയ്യും, എന്താണ് അവിടുത്തെ പ്രവൃത്തി എന്നൊന്നും ഒരു നിശ്ചയം എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ പഠിച്ച ഒരു ചിത്രരചനയൊക്കെ അറിയാവുന്ന എനിക്ക് എന്തെങ്കിലും ഒന്നും അറിയാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ എൻ്റെ മനസ്സിൽ ഇതൊന്ന് പഠിക്കണമെന്നുള്ള ആഗ്രഹം വന്നു. അപ്പോൾ എൻ്റെ സഹപാഠികളോടും കൂട്ടുകാരോടൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്കൊന്ന് പഠിക്കണം, എവിടെയാണ് പഠിക്കാൻ പറ്റുക. ഞാനന്ന് പഠിച്ചിരുന്നത് Kozhikode universal school of fine ആർട്സിലായിരുന്നു. അവിടെയുള്ള ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഇവിടെ തന്നെ അടുത്ത് ഒരു ടീച്ചർ ഇത് പഠിപ്പിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസം നമുക്കറിയാമല്ലോ, നല്ല മഴ പെയ്യുന്ന കാലം, അങ്ങനെ ഒരു പെരുമഴക്കാലം എന്ന് പറയാം. ആ ഒരു ദിവസത്തിലാണ് ഞാനൊരു കുടയും ചൂടി ഈ വീട് അന്വേഷിച്ച് പോവുകയാണ്. അങ്ങനെ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് തന്നെ അല്പം ഒരു പോക്കറ്റ് റോഡിൽ ഒരു ചെറിയ വീട്ടിൽ ഞാൻ എത്തുകയും അവിടുത്തെ കോളിംഗ് ബെല്ലടിക്കുകയും ചെയ്തു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ഒരു അമ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ടീച്ചറമ്മ എന്നെ ഇരിക്കാൻ സ്വാഗതം ചെയ്തു. ഞാൻ വന്ന കാര്യം പറഞ്ഞു, എനിക്ക് ഗൾഫിലേക്ക് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഫ്ലവർ ഷോപ്പാണ് ഞാൻ പോകുന്ന ഇടം, അവിടെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് കാര്യങ്ങൾ പഠിക്കണം, അവിടെ എന്താണ് വർക്ക് ഉണ്ടാവുക എന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ ടീച്ചറമ്മയോട് ചോദിച്ചു. ടീച്ചറമ്മ പറയാ, ഞാൻ പഠിപ്പിക്കുന്നത് സിൽക്കുകളും സിൽക്ക് മെറ്റീരിയൽ അതേപോലെ മറ്റേ അക്സസറീസ് ഒക്കെ ഉപയോഗിച്ച് കുറച്ച് ഫ്ലവേഴ്സുകൾ ഉണ്ടാക്കുന്നതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നിനക്ക് ഇത് പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ, അവിടെ എങ്ങനെയാണ് വർക്ക് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് പഠിക്കണോ പഠിക്കണ്ടേ പഠിക്കണോ പഠിക്കണ്ടേ എന്നുള്ള ചിന്തയിൽ ഒത്തിരി നേരം അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഈ ടീച്ചറമ്മ എന്നോട് പറയാ, നിനക്കിത് ഉപകാരം കിട്ടുമെങ്കിൽ മാത്രം പഠിച്ചാൽ മതി, ഇത് പഠിക്കാനാണെങ്കിലോ ഒത്തിരി ക്ഷമാപൂർവമുള്ള ഒരു സമീപനം ഇതിനാവശ്യമാണ്. നിനക്കിത് പഠിക്കണമെങ്കിൽ കോഴിക്കോട് ഇന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ഇത്ര മെറ്റീരിയൽ കിട്ടുന്ന സ്ഥലമുണ്ട്.
അവിടെ പോയിട്ട് ഇന്നിന്ന മെറ്റീരിയല് ആവശ്യപ്രകാരം നിങ്ങൾ വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഇത് പഠിപ്പിക്കാം. അങ്ങനെ എനിക്കവിടെ തീരുമാനമെടുക്കാനുള്ള ഒരു വലിയൊരു സഹായം ടീച്ചറമ്മ തന്നെ ചെയ്തു തന്നു. പക്ഷേ എനിക്ക് വീണ്ടും അത് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. കാരണം ആ കനത്ത മഴയുള്ള ആ സമയത്ത് എനിക്ക് അവിടെ പോയി പഠിക്കാനോ അതല്ലെങ്കിൽ ഈ പഠനം പൂർത്തിയാക്കാനൊന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ബഹ്റൈനിലേക്കുള്ള ആദ്യത്തെ എൻ്റെ ഇന്റർനാഷണൽ യാത്ര. പുതുതായിട്ടൊരു യാത്ര പോകുമ്പോൾ, അതും ഇന്റർനാഷണലിലേക്ക് വിമാനത്തിലൊക്കെ പോകുമ്പോൾ നമുക്കൊരാകാംക്ഷയും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവില്ലേ? ആ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. സെപ്റ്റംബർ മാസം പതിനേഴും പതിനെട്ടും പത്തൊമ്പതുമൊക്കെ വലിയ മഴക്കാലമായിരുന്നു. കനത്ത മഴ കൊണ്ട്, പ്രളയം കൊണ്ട് എൻ്റെ ഗ്രാമപ്രദേശമൊക്കെ വെള്ളത്തിന് അടിയിലായ രൂപത്തിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചെറിയ തോണിയിലാണ് ഞാൻ അടുത്തുള്ള റോഡ് എത്തുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്തത്. അങ്ങനെ വീട്ടിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര ഒരു ആറേ മണിക്കൂറിന് ശേഷമാണ് ബഹ്റൈൻ എയർപോർട്ടിലെത്തിയത്. അവിടെ എൻ്റെ മുഖവും ചെവിടും അടക്കിക്കൊണ്ട് ഒരു ചൂടുള്ള കാറ്റ് കടന്നുപോയി. ഈ കാറ്റടിച്ചപ്പോ എനിക്ക് തോന്നി ഞാൻ എവിടെയോ തീക്കൂട്ടത്തിന്റെ അടുത്ത് നിൽക്കുകയാണോ എന്ന്. പക്ഷേ എന്നെ കൂട്ടാൻ വന്നിരിക്കുന്ന ഡ്രൈവറും എൻ്റെ സഹോദരനും എന്നെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് നേരെ കൊണ്ടുപോയി. കയറി ചെന്നപ്പോൾ തന്നെ നല്ല എ സി ഇട്ട, നല്ല കൂളിംഗുള്ള, ഒത്തിരി ചെടികളും പൂക്കളും ഒക്കെയുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ഇടം. അങ്ങനെ പതിനെട്ട് വർഷത്തിലേറെ ഈ ഒരു സ്ഥാപനത്തിൽ തന്നെ വളരെ സന്തോഷപൂർവ്വം നല്ല രീതിയിൽ അവിടെ ഞാൻ വർക്ക് ചെയ്തു. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഗൾഫിലൊക്കെ ഒത്തിരി നാടുകളിൽ നിന്നുള്ള വ്യത്യസ്തമായ അഭിരുചിയും വ്യത്യസ്തമായ ചിന്താഗതികളും വ്യത്യസ്തമായ ഭാഷകളൊക്കെ സംസാരിക്കുന്ന ഒട്ടനവധി ആളുകളെ സേർവ് ചെയ്യുവാനും അവരുടെ നല്ല നല്ല ഫീഡ്ബാക്ക് ലഭിക്കുവാനും അതേപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള ഒത്തിരി ഡിസൈനേഴ്സ്, ഫ്ലോറിസ്റ്റുകളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുവാനും അവരെ മാനേജ് ചെയ്യുവാനും ഒക്കെ ഉള്ള ഒത്തിരി അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ കയറി ചെല്ലുന്നത് വളരെ ചെറിയൊരു സ്ഥാപനത്തിലേക്കാണ് എങ്കിലും അത് വളർന്ന് വളർന്ന് ആ രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന വളരെ വിശാലമായ വളരെ നല്ല രീതിയിലുള്ള ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും കാലങ്ങളോളം ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുകയുണ്ടായി. ഈ സഞ്ചാരത്തിൽ ഒത്തിരി ചെറിയ ചെറിയ ഇവന്റുകൾ, സാധാരണക്കാരുടേത്, ബിസിനസ്സുകാരുടേത്, റോയൽ ഫാമിലിയുടേത്, അതേപോലെ സ്റ്റാർ ഹോട്ടലുകളുടെ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, ഗവൺമെന്റ് സെക്ടറുകളുടെ, അതേപോലെ തന്നെ education sector, sports council, banking sector തുടങ്ങിയ മേഖലയിലും വലിയ വലിയ സ്ഥാപനങ്ങളുടെ ഇനാഗ്രേഷനുകൾ തുടങ്ങിയൊക്കെ വളരെ നല്ല രീതിയിൽ ആ ഇവന്റുകളൊക്കെ മനോഹരമാക്കാൻ നമ്മളുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഫ്ലവേഴ്സ് കൊണ്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒത്തിരി വർഷങ്ങൾ സന്തോഷപൂർവ്വം ഞങ്ങൾക്ക് അവിടെ കഴിയാൻ സാധിച്ചു. ഈ ഒരു കൂട്ടായ്മയിൽ നല്ല അറിവുകളും ഈ ഒരു മേഖലയിലുള്ള വളർച്ചയുമൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനൊക്കെ എനിക്ക് സാധിച്ചു.
ഈ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളും എൻ്റെ ഒരു എക്സ്പീരിയൻസും അതേപോലെ തന്നെ അവിടുത്തെ ഒരു സാഹചര്യവും ഇതിൻ്റെ ഒരു വളർച്ചയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഒത്തിരി ആളുകളെ ഓൺലൈനിലൂടെ ബൊക്കെകളും മാലകളും ഹെയർ ക്രൗണുകളും അതേപോലെ തന്നെ ഫ്ലോറൽ അറേഞ്ച്മെന്റുകളും ഇവന്റ് ഡെക്കറേഷനുകളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിറ്റി ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് feel good and creative blooms hub. ഇനി നമുക്ക് ക്രിയേറ്റീവ് ലിവിങ് സ്പേസ് എന്ന കൺസെപ്റ്റിലേക്കും ഒരു കോച്ച് എന്ന നിലക്ക് ഞാൻ മാറിയതിൻ്റെയും ഒരു സാഹചര്യം സൃഷ്ടിച്ച ആ കഥകളിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ ഈ ബഹ്റൈൻ യാത്ര തുടങ്ങിയതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് എൻ്റെ ഈ അടുത്ത സുഹൃത്ത് ഗൾഫിലേക്ക് വന്നത്. അതും ബഹ്റൈനിലേക്ക് തന്നെ. എൻ്റെ ഒരു ബന്ധു കൊടുത്തയച്ച വിസയോട് കൂടി എൻ്റെ സുഹൃത്ത് ഗൾഫിലേക്ക് വരികയും അവിടെ ഒരു ജോലി പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ കുറഞ്ഞ കാലം കൊണ്ട് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുകയും ഒരു അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് വളരുകയൊക്കെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഗൾഫിലെത്തിയ ഞാൻ രണ്ടായിരം രണ്ടായിരത്തി ഒന്നോട് കൂടിയിട്ട് ഒരു ചെറിയ കോൺക്രീറ്റ് ഭവനത്തിലേക്ക് എനിക്ക് മാറാൻ സാധിച്ചു. അതായത് എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന, നാട്ടുകാരൊക്കെ ബഹുമാനിക്കൊക്കെ ചെയ്തിരുന്ന എൻ്റെ ഫാദർ ഒരു കർഷകനായിരുന്നു. ഒത്തിരി ആളുകളുടെ അടുക്കളയിലേക്ക് പുക ഉയരാൻ കാരണമായി തീർന്ന, അവർക്കൊക്കെ ജോലി കൊടുത്തിരിക്കുന്ന ഒരു വലിയൊരു മനുഷ്യൻ. ആ മനുഷ്യന് അവരുടെ സാഹചര്യത്തിനനുസരിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു മനോഹരമായ വീട് പൊളിച്ചു മാറ്റിയിട്ടാണ് എൻ്റെ ഈ ഒരു കോൺക്രീറ്റ് കെട്ടിടം ഞാൻ പണിതത്. അങ്ങനെ വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും ഇന്നും കാലഘട്ടത്തിനനുസരിച്ച് വലിയ അസൗകര്യങ്ങളില്ലാത്ത രീതിയിലുള്ള ഒരു കൊച്ചു ഭവനം എനിക്കുണ്ടാക്കാൻ സാധിച്ചു. എന്നാൽ എൻ്റെ സുഹൃത്താവട്ടെ രണ്ടായിരത്തി അഞ്ചോട് കൂടി സ്റ്റാർട്ട് ചെയ്ത വീട് വലിയൊരു വെള്ളക്കൊട്ടാരമായിട്ട് റോഡ് സൈഡിൽ ഇന്നും നിൽക്കുകയാണ്. പക്ഷെ പണി പൂർത്തീകരിച്ചിട്ടില്ല കേട്ടോ. എന്തുകൊണ്ടെന്നാൽ വലിയൊരു കൺസ്ട്രക്ഷൻ ആയിരുന്നു അത്. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും തീർന്നിട്ടില്ല. പ്രായമായ ഒത്തിരി പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന അവരുടെ അച്ഛനമ്മമാർ ആ ചെറിയ വീട്ടിൽ ഇന്നും വലിയ സൗകര്യങ്ങളും ഇല്ലാതെ കഴിഞ്ഞുകൂടുകയാണ്. അവരുടെ ആയുഷ്കാലത്ത് ആ വീട്ടിലേക്ക് മാറാൻ സാധിക്കുമോ അല്ലയോ എന്നുള്ള ചിന്തയോടുകൂടി ഇനി ആ വീട്ടിന് അനുയോജ്യമായിട്ടുള്ള ഇന്റീരിയറും അതേപോലെ ലൈറ്റിങ്ങുകളും വാൾ ഡെക്കറേഷനുകളും അതേപോലെ തന്നെ കോമ്പൗണ്ട് വാള്, ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട് ആ വീട്ടിലേക്ക് കയറണമെങ്കിൽ മിനിമം ഒരു കോടി രൂപയെങ്കിലും ഇനിയും വേണം. ഒന്നുകിൽ ആ വീട്ടിൽ പണി പൂർത്തിയാക്കാതെ കയറിക്കൂടുക, അതല്ലെങ്കിൽ വലിയൊരു ബാധ്യത വരുത്തിക്കൊണ്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഇതെൻ്റെ സുഹൃത്തിന്റെ സ്വപ്ന വീട്. ഇനി നമുക്ക് ക്രിയേറ്റീവ് ലിവിങ് സ്പേസ് എന്ന കൺസെപ്റ്റിലേക്ക് എൻ്റെ മനസ്സിലെ ആലോചന കൊണ്ടുവന്ന എൻ്റെ സ്ഥിരം കസ്റ്റമറായിരുന്ന സൈനബിനെയും അഹമ്മദിനെയും പരിചയപ്പെടാം. ഒരു ദിവസം സൈനബും അഹമ്മദും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്, സൈനബിന്റെ സുഹൃത്ത് പ്രസവിച്ച് കിടക്കുകയാണ്, അവളെ കാണാൻ പോകണം, ഒരു ഗിഫ്റ്റ് വേണം. അങ്ങനെ ഗിഫ്റ്റ് എവിടെയെന്ന് ഞാൻ ചോദിച്ചു പൊതിയാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഗിഫ്റ്റ് ഇല്ല, ഗിഫ്റ്റിനുള്ള പണം അഹമ്മദിൻ്റെത് സാലറി വന്നിട്ടില്ല, എൻ്റെതാണെങ്കിൽ എടുത്ത് തീർന്നും പോയിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നേരെ കാതിൽ അണിഞ്ഞിരുന്ന ആ സ്റ്റഡ് ക്ലീൻ ചെയ്തുകൊണ്ട് എൻ്റെ കയ്യിലേക്ക് തന്നു. അത് മനോഹരമായി പൊതിഞ്ഞെടുത്തുകൊണ്ട് അവരെ സന്തോഷത്തോടു കൂടി പോയി. ഇത് ഞാൻ പറഞ്ഞത് അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് കുറച്ച് നാൾക്ക് ശേഷം തൻ്റെ കുട്ടിയുടെ ഒന്നാം പിറന്നാളായിട്ടുണ്ട്, ഞങ്ങൾ വീട്ടിൽ വന്ന് ഡെക്കറേഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും കടയിലേക്ക് വന്നു. അപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് രണ്ട് മൂന്ന് മറ്റ് അപ്പോയിൻമെന്റ് ഉള്ളത് കൊണ്ട് ഞാൻ അവിടുത്തെ ഒരു ഫിലിപ്പീൻ പൗരനെ പറഞ്ഞയക്കാൻ, ആ ഡിസൈനറെ പറഞ്ഞയക്കാൻ ശ്രമിച്ചു. അപ്പം പറഞ്ഞു ഇസ്മായിൽ തന്നെ വേണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങളെ ഇസ്മായിലിനെ അറിയാവുന്നതും അതേപോലെ തന്നെ ഞങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഡെക്കറേഷൻ കാര്യങ്ങളും ഇസ്മായിൽ തന്നെ ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡ്രൈവറും ഞങ്ങളുടെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്ന് ആ വീട്ടിലേക്ക് പോയി. വീട്ടിൻ്റെ പുറംഭാഗം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഫ്ലാറ്റ് പോലുള്ള ചെറിയൊരു വീട്. പക്ഷേ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു ഓരോ ഭാഗങ്ങളിലും കണ്ടിരുന്നത്. പോസിറ്റീവ് എനർജി കൊണ്ട് അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഡെക്കറേഷനുകളും കളർ തീമുകളും മനസ്സിന് ഒരു സമാധാനം നൽകുന്ന ഒരു ഇടവുമായിട്ട് ആ വീട്ടിൻ്റെ ഉൾവശമാകെ ഒരു കൊച്ചു സ്വർഗമായിട്ട് അവർ തീർത്തിരുന്നു എന്നുള്ളതാണ്. വീട്ടിൻ്റെ ഓരോ വശങ്ങളിലേക്കും സൈനബും അഹമ്മദ് ഞങ്ങളെ കാണിച്ചു തരികയും സൈനബിൻ്റെയും അഹമ്മദിൻ്റെയും സന്തോഷത്തിൻ്റെ ഉറവിടം ഈ വീടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്തു. ഈ ഒരു രീതിയിലാണ് അറബിക് കൺട്രികളിലും യൂറോപ്പിലുകളൊക്കെ വീടുകളുടെ ഉൾത്ത ഉൾവശമുണ്ടായിരിക്കുന്നത്. നമുക്കും ഇങ്ങനെ ചിന്തിച്ചുകൂടെ? വീട് എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. എൻ്റെ സുഹൃത്തിനെ പോലെ ചിറകുകൾ കരിഞ്ഞ വീടാവണോ, അതല്ല സൈനബിനെ പോലെ സ്വപ്നങ്ങളുടെ ചിറകുകൾ വിടർത്തുന്ന പോസിറ്റീവ് എനർജിയോടുകൂടി ജോലിയിലേക്കും അതേപോലെ പ്രവൃത്തിയിലേക്കും പോകാൻ സാധിക്കുന്ന എല്ലാവിധ ടെൻഷനുകളും പ്രയാസങ്ങളും ഒക്കെ തൻ്റെ വീട്ടിലേക്ക് വന്ന് വിശ്രമിക്കുമ്പോൾ എല്ലാം മാറിപ്പോകുന്ന രീതിയിലൊക്കെ നമ്മുടെ വീട് മാറണം. നിങ്ങൾക്കും ഇതേപോലെ ഒരു റിയൽ ഡ്രീം ഹോം ആക്കി മാറ്റണമെങ്കിൽ താഴത്തെ വാട്സപ്പ് നമ്പറിൽ ഇപ്പോൾ കോൺടാക്ട് ചെയ്യുക.